അല്ല, ഞാൻ പറയണ എന്താ വെച്ചാലേ, ഈ ഋഷി കപൂറിന്റെ പോലത്തെ പാരന്റ്സ് ഉള്ള കുറെ മക്കളുണ്ടാവും.
ഉം.
ഇപ്പൊ ഋഷി കപൂറിന്റെ സ്റ്റോറി രൺബീർ കപൂർ റിവീൽ ചെയ്യുമ്പോ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഉം. ഉം.
അപ്പം ഈ പ്രശ്നങ്ങൾ കേൾക്കുമ്പോഴാണ് ഈ പറഞ്ഞ ധൈര്യക്കുറവ് വരുന്നതേ.
അല്ല, അത് ഇത് കുറ്റം പറച്ചിലായിട്ടല്ല പറയണത്.
ഇതാണോ?
എല്ലാരും ഇങ്ങനത്തെ ഇന്റർവ്യൂവിലൊക്കെ പറയണത് ആ വ്യക്തി അങ്ങനെയാണ്, so accept him as it is എന്നുള്ളതാണ്.
ആ ആ
പക്ഷെ ജീവിച്ചിരുത്ത പറഞ്ഞ ചിലപ്പോ വന്ന് തല്ലിട്ടോ. ആ കഥ വേറെ.
അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എനിക്കതായിരുന്നു. അപ്പൊ എനിക്ക് സക്സസ്ഫുൾ മാരേജസ് കാണിക്കാൻ തോന്നി.
എന്തോ
I mean successful എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹാപ്പിലി എവർ ആഫ്റ്റർ അല്ല കേട്ടോ സക്സസ്ഫുൾ.
ഇപ്പോഴും സക്സസ്ഫുൾ മാരേജ് ആണല്ലേ ടോപ്പിക്?
ഉം.
ആ ലൈഫ് ലൈഫില് നമ്മള് ബുദ്ധിമുട്ടുന്ന ഒരു സംഭവം അല്ലെ? ലൈഫിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? നമ്മൾ എത്ര അടി ഉണ്ടാക്കി മൊബൈലിന് വേണ്ടിട്ട്, സിനിമ കാണുന്നതിന്റെ വേണ്ടിട്ടൊക്കെ.
എനിക്ക് ഡ്രസ്സാ.
ആ
അല്ല, അങ്ങനെയല്ല.
ഞാൻ നേരം പോലെ സിനിമ കാണില്ല.
ഈ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി.
ഞാൻ പറയും, കോംപ്രമൈസ് ആവാൻ തയ്യാറാണെങ്കിൽ മാത്രം ജോലിക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം.
ഒരാൾക്ക് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കോംപ്രമൈസ് വേണം?
എന്താണ്?
സൺഡേ അല്ലാത്ത ബാക്കി എല്ലാ ദിവസവും രാവിലെ കറക്റ്റ് ടൈമിന് എണീക്കണം.
അതൊക്കെ ഉം.
എന്നാ, ആമിക്ക് പറഞ്ഞോളേ.
പൈസ കൊടുക്കാൻ പറ്റില്ല.
അല്ലല്ല, ഞാൻ
ആമി നോക്കാം, ഒരു കുട്ടി അവിടെ
എവിടെ? ഹലോ.
അയ്യോ, ഇത് ഇത് പ്രസ് ചെയ്താലേ ചെവി ഇളകണ.
നോക്കിയിട്ട് ആമിക്ക് ടാറ്റ തരണേ. കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റൂല.
അവര് ബോറടിച്ച് ശരിക്കും ഇങ്ങനെ നോക്കും.
കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക്. അപ്പൊ ഞാൻ ജോലിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു കരിയർ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മള് സ്റ്റുഡന്റ് ലൈഫിൽ കോംപ്രമൈസ് ചെയ്യണം, കരിയറിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യണം.
അയ്യോ, രണ്ടെണ്ണം കിട്ടിയില്ല. ഇതൊക്കെ രണ്ടെണ്ണം കിട്ടിയില്ല.
പക്ഷെ എല്ലാരും പറയും അതിന് പ്രോഫിറ്റ് ആയിട്ട് മണി ഉണ്ടല്ലോ, ബെനിഫിറ്റ് ആയിട്ട് പൈസ കിട്ടുമല്ലോ എന്ന്.
ഫിഫ്റ്റി
പിന്നെ ഞാൻ പറഞ്ഞ പൈസ മാത്രം പോരാ, ലൈഫ് സാറ്റിസ്ഫാക്ഷന് റിലേഷൻഷിപ്സ് വേണം എന്നുള്ളത് പ്രൂവൺ ഫാക്ട് ആണ്.
അതൊക്കെ ഞാൻ തിന്നോളാം.
ഒരുപാട് സ്റ്റഡീസിൽ പ്രൂവ്ഡ് ആണ്.
ആറെണ്ണോ?
ഒന്നും പറഞ്ഞാർക്കും പറ്റൂല.
അല്ല, ആറെണ്ണോ? ഏ? അല്ല, പത്തെണ്ണം.
അല്ല, ഇനിയിപ്പോ ഈ ഈ സമയത്ത് നമുക്ക് കുറെ ആൾക്കാരുണ്ടാവും ഒറ്റക്ക് നടന്നിട്ട് കിളി പോയ കുറെ ആൾക്കാരെ കാണാൻ പറ്റും.
ആയിഷാക്ക് പത്തെണ്ണം കിട്ടി. കിട്ടിയില്ല.
ഒറ്റയ്ക്ക്. അപ്പൊ അവരുടെ അടുത്ത് നിന്നൊക്കെ പാഠം പഠിച്ചിട്ട് നെക്സ്റ്റ് ജനറേഷൻ.
ഇനിയുണ്ടോ മുട്ടായി? കഴിഞ്ഞോ?
മുട്ടായില്ല, പൊടി മാത്രമേ ഉള്ളൂ. അപ്പം ആ, ഒരു പത്താളും ഉണ്ട്, അഞ്ച് മുട്ടായും ഉണ്ട്, ഇങ്ങനെ നടക്കുക.
എനിക്ക് ഞാൻ തിന്നോളാം.
നിങ്ങളത്തെ വലുത് വാങ്ങിയാ പറയുള്ളൂ.
ആ, ആകെ ഒന്നുണ്ടേന്നുള്ളൂ.
Junk junk food junk food ഓവറായി കഴിക്കാൻ പാടില്ല.
ഇമ്മ, ഇതാണ് നമ്മളെ ലൈഫ് വെച്ചാൽ എപ്പോഴും ജങ്ക്
ഉം.
ഓമിന,
ഫുഡ് കുത്തി കയറ്റില്ല. ഓഗസ്റ്റ് ഒക്കെ ഉള്ള സമയത്ത് ദുബായിൽ വരുമ്പോൾ എല്ലാ ജങ്ക് ഫുഡ് തിന്ന് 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 പിന്നെ കൊറേ കാലം.
ആമിന താത്ത, ഓമിന താത്ത, ഓമിന താത്ത. ആകെ എന്റെ അനസ് ഉസ്താദിന്റെ ഒപ്പ് കണ്ടോ?
ഹലോ അനസാർ, അതിന് അനസാർ ഒക്കെ അല്ലേ?
അതന്നെ ഞാൻ എന്താ തടികളാഴ്ച
മലയാളത്തിന് അനസനായത്
ആ
തടില്ല.
തടിയല്ലല്ലോ ജങ്ക് ഫുഡിന്റെ പ്രശ്നം. ജങ്ക് ഫുഡിന് വേറെ പ്രശ്നങ്ങളുണ്ട്. നസ്രിയമ്മായി പറഞ്ഞു കേട്ടിട്ടില്ലേ, ജങ്ക് ഫുഡിന് വേറെ പ്രശ്നങ്ങളുണ്ട്.
അത് ബോഡി പ്രശ്നം.
മെന്റൽ ഹെൽത്തിനെ ബാധിക്കും.
ഇമ്മ ഇന്നില്ല, ഞാനൊക്കെ ഞാനൊക്കെ കൊറേ പരിപാടിക്ക്
ഇല്ലേ?
മെന്റൽ ഹെൽത്തിനെ മാത്രമല്ല ഫിസിക്കൽ ഹെൽത്തിനെയും ബാധിക്കും.
പി സി ഓടിനെ
ഫേഷ്യൽ ഹെൽത്തിനെ ബാധിക്കും.
ഓഫീസ് ഫേഷ്യൽ ഹെൽത്ത് കണ്ടോ, ജങ്ക് ഫുഡ് കഴിച്ചിട്ട് ബിലാലിനെ നിറച്ചു കുരു.
അത് മോഹക്കുരിയാണ്.
ഓന് മോഹഗുരുവാണ്, മോഹം ഓനെ എല്ലാരും മോഹിക്കുന്നുണ്ട്.
എല്ലാരും മോഹിക്കാത്ത ഞാൻ തൊട്ടത്
ഏഹ് അന്നെ അന്നെ മോഹിച്ചാലും മതി, ഓ ഓ, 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 അരമ്പ സ്വഭാവം.
എന്താണ് ഉമ്മ, ഞാൻ സ്കൂളിൽ ഇങ്ങനെ
സ്കൂളില് കൺമഷി ഇട്ടിട്ട് പോകും.
സ്കൂളില് ഈ മാതിരിയല്ല കൺമഷൊക്കെ ഇട്ട്
വ്ളോഗില് ഈ മഴ അടിച്ചേക്ക്
പൂച്ച പൂച്ച ചെയ്തു, ഇത് പൂച്ച ചെയ്തു,
കാറ്റ്മാൻ, ഞങ്ങളെ ബ്ലാക്ക് പാന്തർ അല്ല, വൈറ്റ്
വൈറ്റ് പാന്തർ.
ആമിനാന്റെ പൂച്ച ചെയ്തു,
പാന്തർ.
കുറച്ച് കയ്യുണ്ടപ്പ തന്നെ പോയിക്കോ.
പൂച്ച ചെയ്തു.
ഇന്ന് ആ, മറ്റേ ഡോക്ടറെ അടുത്തേക്ക് ചെന്നപ്പോഴേ ഒ പിന്റെ അവിടെ എന്താണ് ചോദിച്ചത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ പൂച്ച വാക്സിൻ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അവിടെ
എന്താണ് തുടങ്ങി തുടങ്ങി എല്ലാവർക്കും.
ഓർക്കാ വാക്കറിയുണ്ടാവില്ല അല്ലെ പൂച്ച വാക്സിൻ?
ഇല്ല.
ആ എന്തോ ചോദ്യം.
അല്ല, ആ പൂച്ചക്കുള്ള കുത്തിവയ്പ്പ്
ആ, പൂച്ചക്കുള്ള കുത്തിവെപ്പല്ലല്ലോ, നമുക്ക് ധൈര്യമുള്ള കുത്തിവെപ്പല്ലേ വേണ്ടത്.
ആന്റി റാബീസ് വാക്സിൻ ആണിത് ശരിക്കും. പൂച്ചക്ക് അങ്ങനെ
ഇമ്മ, എനിക്കൊരു ചോദ്യം, എങ്ങനെ പൂച്ചക്ക് റേബീസ് ഉണ്ടാവും? നായ്ക്കില്ലേ?
ആ പൂച്ചയും നായും കളിക്കുമ്പോ പൂച്ചയും നായും ഒരേ സാധനം.
ഖദീജ, എല്ലാ ആനിമൽസിനും ഉണ്ട് റേബീസ്.
ഇല്ല, പൂച്ചക്കില്ല.
ഉണ്ട്, പൂച്ചക്കുണ്ട്.
കുറുക്കന്റെ അടുത്തുനിന്നൊക്കെ വരും എന്ന് പറഞ്ഞല്ലോ മധു ഡോക്ടർ.
അതിന് കുറുക്കന്റെ അടുത്ത് അതിന് പൂച്ചല്ലേ?
ആ
ഏ കുറുക്കന്റെ അടുത്ത് പോയി നടക്കാണല്ലോ അല്ലേ?
അല്ല, ഇവരൊക്കെ ഒരേ സ്ഥലത്ത് ഇങ്ങനെ കിടന്ന് കളിക്കുമ്പോ.
ഖദീജ, അല്ലാതെ ഒരു സ്പീഷീസ് അല്ലേ?
അല്ല.
അല്ല, നമ്മളവിടെ ഇതുണ്ടല്ലോ, ആ, കാ- ആ, എന്താണ്
അതിന് ഞാൻ വിളിക്കുന്നല്ലോ.
കൊക്കാലൻ.
കൊക്കാലൻ.
ആ ആയിക്കുണ്ടാവും.
പെണ്ണിന്റെ മേത്ത് തേക്കുണ്ടാ മോമിന?
കുഞ്ഞാമിന കുഞ്ഞാമിനെ തേക്കുണ്ടോ? കുഞ്ഞാമിന ഒരു ഡാൻസ് കളിച്ചാ? അയ്യോ, ഇതിട്ട് തുടച്ചു കൊടുത്തോളൂ.
ഇല്ല, കിട്ടുന്നുണ്ടല്ലോ.
ഡാൻസ് കളിക്കണ്ട.
ഞാൻ അങ്ങക്ക് തുല കാണിച്ചിട്ട് തുല.
ട്വിങ്കിൾ
അതെന്താ?
ആ,
ആ മറ്റേ കാടല്ലേ?
മറ്റേ കാടല്ല, അല്ല തുല.
അയ്യോ, ഞാൻ സൂം ഔട്ട് ചെയ്തു. ഇല്ല, ഞാൻ സൂം ഔട്ട് ചെയ്തില്ല.
അതാ ഇന്ന് ബിരിയാണി സൂം ഔട്ട് ചെയ്തില്ല.
ഇത്രയും നേരം സൂം ഔട്ട് ചെയ്യാത്തതായിരുന്നു.
ആരെങ്കിലും ഫോക്കസ്.
നമ്മള് ഇന്റർനാഷണൽ വർത്താനങ്ങളൊക്കെ പറഞ്ഞ
എവിടെ തുല?
ഏഹ്
ഹാപ്പൻസ്.
തുല എവിടെ?
ഈ സൈഡിലല്ലേ?
തുല വരുമ്പോ കാണിച്ചു കൊടുത്താ മതി.
തുല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ?
ഉം
ഇല്ല ഇല്ല.
ഒരു മാസമാണ്, മലയാള മാസം,
ആ മറ്റേ മഴയുള്ള മാസല്ലേ തുലാമാസം?
തുലാമാസം.
തുലാം വർഷം, തുലാവർഷം.
ആ വ- മറ്റേ മഴയുള്ള
ആ അപ്പൊ തണുപ്പും കുളിരും പച്ചപ്പും ഒക്കെയുള്ള തുലാം.
ആമിന, ആമിനക്ക് എന്താ വേണ്ടി? ഡൈനോസറിന്റെ കഥ ആണോ?
ആ ആ തുലാമാസത്തിന്റെ പേരിലാണ് തുലാന്നിട്ടത്.
ഏ തിന്ന് കണ്ടേ പറഞ്ഞേ.
ആ
പണ്ട് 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 പറഞ്ഞത്.
പണ്ട് പണ്ടൊരു കുഞ്ഞാമിന ട്രൗസർ ഇട്ടൊരു കുഞ്ഞ.
കുഞ്ഞാമിന വെള്ള ട്രൗസർ ഇട്ടൊരു കുഞ്ഞാമിന, പുലരി വിരിഞ്ഞപ്പോ പൂക്കൾ പൊരിഞ്ഞപ്പോ ഇപ്പാപ്പാന്റെ കൂടെ ഞാൻ.
ആ ട്രൗസർ വെള്ള കളറല്ല,
കറുപ്പ് കറുപ്പ് കറുപ്പ്.
കറുപ്പാണ് കറുപ്പാണ് ട്രൗസർ
കറുപ്പാണ്, കറുപ്പാണ്, വെള്ളല.
ആ ഒന്നും കൂടി ഒന്നും കൂടി. പണ്ട് പണ്ടൊരു കുഞ്ഞാമിന, കറുപ്പ് ട്രൗസർ ഇട്ടൊരു കുഞ്ഞാമിന, പുലരി വിരിഞ്ഞപ്പോ പൂക്കൾ പൊഴിഞ്ഞപ്പോ അബ്ബാന്റെ കൂടെ പുറത്തു പോയല്ലോ.
ഹോയ് ഹോയ്.
തന്നെ ആമിന പോയോ?
ആ, നമുക്ക് ഡൈനോസറിന്റെ കഥ പറയാ.
ഒരു
ആ international topic of
പണ്ട് പണ്ട്
ഏ
ഏ അവിടെ ഒരു പണ്ട് പണ്ട്
ഇങ്ങനെ എപ്പോഴും എപ്പോഴും റിജനുവേറ്റ് ചെയ്യുന്നു.
ഒരാളുണ്ട്.
കൊയങ്ങിക്കണ്.
അയാള് ഉള്ള എല്ലാ
Look your speech, book your
Book your ad space. ഇപ്പൊ പോയിക്കോ, നല്ല രസമുണ്ട്.
look your bad
മേത്തുകൂടി കളയല്ലേ, വേറെ കുപ്പായ എടുത്തിട്ടില്ല.
look.
തുലൊക്കെ കഴിഞ്ഞു.
ഇല്ല ഇല്ല.
കാക്കഞ്ചേരി എത്തിയില്ലേ?
ആ അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് യൂണി യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടാണ്.
കാക്കഞ്ചേരി കഴിഞ്ഞിട്ടാണ് തുല. ഏയ്
എനിക്കൊന്നും കേൾക്കുന്നില്ല.
എന്ത് പോയി
Kakkanchery University തന്നെ.
Hi hi hi.
ചേലേമ്പ്ര ഇടിമുഴിക്കലിന്റെ ഭാഗത്താ
ഇടിമുഴിക്കൽ നിർത്തണ്ട.
ഇമ്മ ഇടിമുഴുക്കലിന്റെ അടുത്ത് പോകുമ്പോ ഹൈവേ ആണല്ലേ?
കാക്കഞ്ചേരി യൂണിവേഴ്സിറ്റി.
ഇമ്മ ഇതിവിടെ കോഴിക്കോടാണോ?
വേറെ വെള്ള കുപ്പിയുണ്ട്.
ഇതേതാ ജില്ല?
കോഴിക്കോട് എത്തിയിട്ടില്ല.
ആ പാവം വ്യൂവേഴ്സ് ഹെഡ്ഫോൺ ഇടുകയാണെങ്കിൽ
പക്ഷെ അവിടെ ഇരുന്ന കുറച്ചേരം.
ഈ കോഴിക്കോട് യൂണിവേഴ്സിറ്റി അല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അത് മലപ്പുറം ജില്ലയിലാണ്.
ആ you know that.
ആ അതെനിക്കറിയാം. എന്നിട്ട് മറ്റേ ഏ, കോഴിക്കോട് Airport
airport.
ആ
മലപ്പുറം ജില്ലയിലാണ്.
അതാണ് തുല,
എയർപോർട്ട് കോഴിക്കോട്
അതാ തുല കണ്ടോ, കാക്കഞ്ചേരിയിലാണ് തുല.
അതാ തുല.
എന്ത് ആ
തുല
ആ നേരെ കാണണ്ട.
വലിയ ബിൽഡിങ്ങോ?
ഉം.
ഇനി അതിമൊക്കെ ഫുള്ള് പച്ചപ്പായി മാറും.
അടുത്ത പ്രാവശ്യം നമ്മള് പോകുമ്പോ
ബാക്കിയാ മതി.
അടുത്ത പ്രാവശ്യം നല്ല കുറച്ച് സമയം എടുക്കുമായിരിക്കും.
അടുത്ത പ്രാവശ്യം വരാം കുറച്ച്.
ആ അത് ഫുള്ള് അയിമന്നൊക്കെ ചെടികളൊക്കെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി ഈ മല മൊത്തം തുല.
ഉം. നല്ല മൊത്തം തുലയാണ്. തുല തുലന്റെ ലാൻഡ്സ്കേപ്പിങ് ഗ്രീനറക്കാരല്ലേ? എടാ സൂര്യനെ കാണിക്കേ.
ആ അതിന്റെ ഒരു ചെറിയ കഷ്ണം
സൂര്യനെ കാണൂല കാണൂല.
അതോ പോയി പോയി.
സൂര്യൻ പോയി.
This is Tula.
ഇമ്മാടി വീട് അതിന് കാണാൻ പോണില്ല.
കാണണ്ടല്ലോ, നമുക്ക് കാണാലോ.
സൂം ഇൻ ചെയ്തിട്ടാണ് തുല കാണിച്ചത്.
കാണാൻ
ഏ അല്ല അല്ല, നേരത്തെ നല്ല പോലെ ആയിരുന്നു.
നിങ്ങളെ കേട്ടിട്ട് ചെവി വേദന ആവുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉമ്മാന്റെ സുന്ദര മുഖം കാണട്ടെ. ഞാൻ പൂവൊക്കെ ഉള്ള ഷോൾ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് വന്നതാ വ്ളോഗ് ചെയ്യാനുള്ളതുകൊണ്ട്. അല്ലേ ആമിന? ആ, അമ്മക്ക് പൂവുണ്ട്. ആമി എത്ര പൂവുണ്ട് എണ്ണിക്ക? ഉമ്മാക്ക് ആമിക്ക് പൂവില്ല.
പണ്ട് പണ്ടൊരു അയ്യൻകുട്ടി, പണ്ട് പണ്ടൊരു ചെയ്തു പണ്ട് പണ്ട്
എത്ര പൂവുണ്ട് ഉമ്മാക്ക്? എത്ര പൂവുണ്ട്? ഒന്ന്, രണ്ട്, ആ അത് മൈക്ക്.
ആണ് നമ്മുടെ വൈറ്റ്
ഏ
ആ സൂര്യൻ
ഇതാ സൂര്യൻ, സൂര്യൻ കിഴക്കുനിന്ന് വെട്ടവുമായി കണ്ണി പൊങ്ങി വരുന്നവനാരാണ്?
വരുന്നത് ആരാണ്?
കടലിൽ മുങ്ങി കരയിൽ തങ്ങി കളിയാടിയിടുന്നവനാരാണ്? സൂര്യൻ, സൂര്യൻ, സൂര്യൻ. ആ സൂര്യൻ. എന്താ
കണ്ണില് കണ്ണതെ.
വീഡിയോ ചെറിയ
നിങ്ങളെ ഐഷാന്റെ ഫ്രണ്ട്സും ഈ വീഡിയോ കണ്ടിട്ട് കളിയാക്കും, സെയ്തുവിന്റെ ഫ്രണ്ട്സും ഈ വീഡിയോ കണ്ടിട്ട് കളിയാക്കും.
പക്ഷെ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കാണിച്ചിട്ടില്ല.
അയ്യടേ, ഇമ്മ പബ്ലിക്കിലിടുക, എന്നിട്ട് ഉമ്മ സ്റ്റാറ്റസ് വെക്കുക, അപ്പൊ അവരിരുന്ന് കാണും. പിന്നെ ലാസ്റ്റിലൊന്നും ആരും കാണൂല, പകുതിയൊക്കെ കാണുള്ളൂ. അതിന്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കും, അപ്പൊ അവര് ഞെക്കി വെക്കും. എന്നിട്ട് കദിയാന്റെ ഐഷാന്റെ ഒക്കെ ഫോട്ടോ, കുറുമ്പിളകണ ഫോട്ടോ വെക്കും. പിന്നെ സുബേദമായി തോരണ സുബേദമായി എന്നോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു വീഡിയോ എടുക്കട്ടെ.
ഏ,
എന്റെ Shaima, എന്റെ അടുത്ത് കൂടി ഒന്നും പോവാൻ വയ്യ, നിങ്ങള് വീഡിയോ എടുത്തിട്ട് ഇട്ടാളും ഒന്നാളെന്റെ കുട്ടിൻ്റെത് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പൊ എടുക്കും, ഞാൻ ഇപ്പൊ എടുക്കും.
ഏത് കുട്ടീന്റെ? മറ്റേ മറിയന്റെ?
മറിയോ കുട്ടീൻ്റെത് കുപ്പായ ഇടാത്തത് പാന്റ് ഇട്ടിക്കണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഹുസ്നുണ്ട് മെസ്സേജ് അയച്ചിട്ട്, നോക്കി നിങ്ങൾ ആ എടുത്ത വീഡിയോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്താളി കേട്ടോ, ഉമ്മാക്ക് ഭയങ്കര ബേജാറ്, ഇത് ഉമ്മാക്ക് വേണ്ട.
അത് അള്ളാഹുവേ, എന്റെ അപ്പ അങ്ങനെ മരം വെട്ടുന്ന ആളല്ല. ഇത് മറ്റേ പഴയ ബിന്ദുജ മേനോനല്ലേ?
That is
അല്ലേ?
ആണാണാണ് കണ്ടിട്ട് അങ്ങനെയാണ്.
Binduja Menon.
അവരിത്
ആ പുലി അതാ, കടുവ അതാ, കടുവ.
ഉം.
നമ്മൾ ജാമാക്കി നോക്കാം.
നമ്മളെ വൈറ്റ് പാന്തർ നമ്മൾ ജാമാക്കിയിരിക്കുന്നു guys.
അമിനാക്ക് വേണം. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. അമിനാക്ക്
എന്താണ്?
കൊറേ ഉണ്ടോ? അവിടെ ഇരിക്കേ.
കിട്ടണം.
ഒരു മിനിറ്റ്, ടിഷ്യൂ തുറന്നുതരാം, ടിഷ്യൂ. അവിടെ നിക്ക്. അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അതിന് അവിടെ നിക്ക, അവിടെ നിക്ക, ടിഷ്യൂ എടുത്തരാ.
ഉമ്മ കൈ വെച്ചു. തുപ്പിക്കളി സ്കൂളിൽ ഇങ്ങനെ തുപ്പിക്കളി കഴിഞ്ഞ് ഞങ്ങളോട്
പ്ലീസ് കൊണ്ടത്.
നമ്മള് ഫാസ്ടാഗിൽ പൈസ ഉണ്ടല്ലോ അല്ലേ?
ഏ ഇവിടെ തുടങ്ങിക്കണേ.
അപ്പൊ ഇല്ല, ഇവിടെ ട്രയൽ തുടങ്ങി.
അവിടെ ഫോൺ എടുത്തു.
അതിൽ നോക്കാം.
അല്ല, അതിലുണ്ട് ഇന്നത്തേക്കൊക്കെ ഉള്ളത് കേട്ടോ.
എൺപത് റുപ്യ.
മുടി മണക്കുണ്ട്.
ആരെ കഴിച്ചാൽ പറക്കാൻ പറഞ്ഞേ?
മുടി തുടച്ച കതിജ.
ഇന്റെ മുടി മണത്തൊക്കെ നല്ല മണമുണ്ടോ.
ആ ഇപ്പാന്റെ മുടിയൊക്കെ നല്ല
മുടി സ്പ്രേ അടിച്ചിട്ടുണ്ടോ?
മണത്താക്കാതെ മണക്കുന്നു.
ഈ മണം എനിക്ക് നല്ല ഇഷ്ടം.
ഇതാരാ മറ്റേ നാസ് നാസു എന്ന സാധനല്ലേ?
എനിക്ക് നല്ല ഇഷ്ടമാണ്.
സോർക്സോ
വാണ്ടർലെസ്.
വേണ്ടോള
വാണ്ടർലാസ്റ്റില് മറ്റേ ബംഗാളിയല്ല,
വണ്ടർലസ്റ്റ് മറ്റേത് പ്രേമലൂത്ത വണ്ടർലസ്റ്റ്.
ഉമ്മ തരുവാ.
മറ്റേ ഇതല്ലേ, ഈ അതിന്റെ പേരൊന്നും എനിക്കിപ്പം വേണ്ട,
നമുക്ക് പ്രേമലുവിനെ കുറിച്ച് മൂവി റിവ്യൂ ചെയ്താലോ?
എന്ത്
എനിക്കിഷ്ടാ. ഞാൻ
പ്രേമലുവിന്റെ കളക്ഷൻ ബ്രേക്ക് ചെയ്തു.
കാണിച്ചു
മറ്റേത് അല്ലല്ല, ലോകല്ല, ആ, സർവമായ ലോക ബ്രേക്ക് ചെയ്തിക്കണ്.
ലോക
രോഗം എല്ലാത്തിനും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
സർവമായിട്ട്
റമാന്റെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
ബാക്ക് കേക്ക് ബാക്ക് കേക്ക്.
Police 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 police. അല്ല, പോലീസിന്റെ പ്രശ്നം ഉണ്ടാവോ?
ഇതൊരു
ഇല്ല,
ഫോൺ അവിടെ വെക്കണോന്ന് പ്രശ്നമില്ല.
നമ്മള് കോൺസെൻട്രേഷൻ ഫുൾ ആയിരിക്കല്ലേ.
അത് ഇതുവരെ അത് ചില ആൾക്കാർ ഫോൺ അവിടെ വെച്ചിട്ടല്ലേ ഇത് ചെയ്യാ.
അതില് ഫോൺ ചെയ്യുമ്പോഴും വീഡിയോ, ചില ആൾക്കാർ അതിൽ ഇങ്ങനെ വീഡിയോ നോക്കി കണ്ടൊക്കെ ഡ്രൈവ് ചെയ്യും.
പിന്നെ മാപ്പ് കാണാൻ വേണ്ടിട്ട് ഫോൺ അവിടെ വെക്കും. അതൊന്നും തെറ്റല്ല.
ഇതൊന്ന് വലിയ ബിൽഡിംഗ് വരുന്നുണ്ടല്ലോ അവിടെ.
സൂര്യൻ സൂര്യൻ
സൂര്യൻ സൂര്യൻ സൂര്യൻ വീഡിയോ എടുക്കണം.
വേണ്ട കൊറേ.
എന്നാ ഒരു മൂവി റിവ്യൂ ചെയ്യ് ഡിനോസറിന്റെ.
ഈ ഭാഗം നല്ല രസം.
ഡിനോസറിന്റെ
ആ Jurassic വേൾഡിന്റെ മൂവി റിവ്യൂ.
Jurassic World.
അയ്യോ,
ഏതാ വൺ ടു ത്രീ?
ഇന്നിപ്പോ കണ്ട സിനിമ, വൃത്തികെട്ട സിനിമ.
അയ്യോ നല്ല സങ്കടം.
കണ്ണ് കണ്ട മനുഷ്യന്മാര് മുഴുവനും ഡിനോസറിന്റെ പൈസ കൊടുത്ത് വാങ്ങി. അതാണ് നിങ്ങളെ സിനിമ.
നിമ്മക്ക് കോപ്പിറൈറ്റിന് കിട്ടുവേ.
എന്തിന് റിവ്യൂ പറയണതിന് കോപ്പി റൈറ്റ് ഒന്നുമില്ല.
അല്ല, ചീത്ത കാര്യങ്ങൾ ഇങ്ങനെ
സിനിമന്റെ റിവ്യൂ പറയണതിന് കോപ്പി റൈറ്റ് ഉണ്ട്.
സിനിമന്റെ റിവ്യൂ ചീത്തല്ലല്ലോ, നല്ല സിനിമയാണ്,
ഏ ഓള് ഇവിടെ ഇരുന്ന് പറഞ്ഞാല് ജുറാസിക്
പുഴ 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 ചാടിയ.
നല്ല സിനിമയാണ്.
പാർക്കിനായിട്ട് ബാധിക്കല്ലേ?
എന്താണ്?
അല്ല, ഈ ഇവിടെ ഇരുന്നിട്ടേ ജുറാസിക് പാർക്കിനെ പറ്റി കുറ്റം പറഞ്ഞാലേ അവിടെ ഹോളിവുഡിത്തെ സിനിമ കൂടിയാണ് പൊളിയല്ലേ?
അതെ, Shaimah Psychologist ഭയങ്കര സംഭവം.
ഇല്ലീഗൽ അല്ല, ഇല്ലീഗൽ അല്ല, ലീഗൽ അല്ല.
ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, പുഴ പുഴ കണ്ടു പുഴ കണ്ടു
പറയണ ഞങ്ങള് ഞങ്ങളെ സിനിമ ഇപ്പാന്റെ ഭാര്യയല്ല, ഞങ്ങള് കാണാൻ ഞങ്ങൾക്ക് അത് ഇഷ്ടമാണ്.
വാശ പറ കണ്ട് കണ്ട മനുഷ്യന്മാർ മുഴുവനും ലേലം വിളിച്ചിട്ട് ഡിനോസറിനെ വാങ്ങിച്ചിട്ട് ഡിനോസറിനെ വെപ്പണാക്കുക, അതല്ലേ നിങ്ങളെ സിനിമ.
അത് ഓപ്ഷൻ ഓപ്ഷൻ ആക്കുക, അത് എല്ലായിടത്തും ചെയ്യും അമേരിക്കയിൽ.
അതിന് വേണ്ടിട്ട് മനുഷ്യപ്പറ്റുള്ള സിനിമ നോക്ക്.
മനുഷ്യപ്പറ്റുള്ള സിനിമ ഉണ്ടായിരുന്നു.
പ്രേമലു
സർവമായ പ്രേമലു.
ലോക
അല്ല.
ലോക മനുഷ്യപ്പറ്റില്ല, ലോകം അത്ര മനുഷ്യപ്പറ്റൊന്നുമില്ല.
ഞാൻ കണ്ടല്ലോ ഞങ്ങള്. എന്താണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നും മനസ്സിലായി.
ഞാൻ ദുൽഖറിനോട് പറയപ്പ
അതല്ല, സിനിമ നല്ലതാണ്, എന്നാലും കണ്ണ് കണ്ട മനുഷ്യൻ ഇതിപ്പോ എന്താ
ആ ഞാൻ പറയും ഐഷ എല്ലാരും മുന്നിൽ പോയി.
എന്താ
ഐഷ നല്ലപോലെ മുടി ചെയ്യും.
ആരാണ്?
ചെയ്തു അടിക്കല്ലേ
ആമിനെ കാട്ടുന്നത്?
ഐഷ, ക്യാമറന്റെ മുന്നിൽ പോയിക്കല്ലേ.
എന്നിട്ട് നിങ്ങളെ സിനിമന്റെ റിവ്യൂ ഞങ്ങൾ നല്ല രീതിയിൽ പറയും. ഞാൻ critical- ഞാൻ ക്രിട്ടിക്കൽ റിവ്യൂ പറഞ്ഞു.
ആ അമ്മാനെ
അതുകൊണ്ട് ഞങ്ങള് കൊറേ പറയാൻ പറ്റാത്ത പേരൊക്കെ പഠിച്ചു.
എന്തൊക്കെയാ പേര് പഠിച്ചു? പറയാൻ പറ്റാത്ത പേര് പഠിച്ചിട്ട് എന്താ കാര്യം?
ആ.
പറയാൻ പറ്റൂലല്ലോ.
അല്ല, പറയുന്ന പറയാൻ പറ്റി.
ചെയ്തു.
പിന്നെ പാലിയോ വെറ്റിനറേറിയൻ, അതൊരു ജോബാണെന്ന് പഠിച്ചു.
എന്താ
നമ്മൾ രണ്ടാളും ബാക്കിൽ പോവാ.
പിന്നെ ആർക്കിയോളജിസ്റ്റ്.
അതില് പഠിക്കാൻ പറ്റില്ലാത്ത ആൾക്കാരുണ്ട്. എന്നിട്ട് വയലൻസ് എന്ത് രസമാണ്.
നമ്മക്കറിയില്ല what is the violence.
ഉമ്മാക്ക് ഡൈനോസോറിനെ കുറിച്ച് എന്താ പറയുക? എന്ത് സങ്കടാണ്.
ഡൈനോസേഴ്സ്, ഡൈനോസേഴ്സ്.